ഞാൻ അല്പം താമസിച്ചു പോയി.
Apsa K Reji എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിലെ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്.
ചതിക്കരുത്, ഉപജീവനമാ, അതുകൂടി പോയാൽ.
ഏകദേശം 104 വീഡിയോസ് ആ കുട്ടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ ചുരുക്കം വീഡിയോസ് മാത്രമേ അധികം റീച്ചിലെത്തിയിട്ടുള്ളൂ. പക്ഷേ
എന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയിട്ടുള്ള രണ്ട് വീഡിയോസാണ് ആ പെൺകുട്ടിയുടെ അക്കൗണ്ടിലുള്ളത്. ആ പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ റീച്ച് ആയിട്ടുള്ള രണ്ട് വീഡിയോസും സെയിം വീഡിയോസ് ആണ്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഈ സമയത്ത് ആ വീഡിയോക്ക് 5 മില്യണിൽ കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ട്.
ഏതായാലും പടച്ചോനാണ് ഒരു കാര്യം തീർച്ചയാ, നമ്മൾ വിചാരിച്ചോ നല്ല ഓള്.
നിങ്ങളെങ്ങനെ വിചാരിച്ചത്?
ഞാൻ വിചാരിച്ച നല്ലൊരു പെൺകുട്ടിയാണ്. പോക്കാണ് മോനെ.
ആ പെൺകുട്ടി ബസ്സിൽ അനുഭവിച്ചൊരു ദുരനുഭവം എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി പോസ്റ്റ് ചെയ്തതാണ്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ കൈ ഉയർത്തി വെച്ചിരിക്കുകയാണ്. തട്ടുന്നെങ്കിൽ തട്ടട്ടെ എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ആയിരിക്കും മേ ബി, എനിക്ക് അങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്. പിന്നെ
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
ആ പാവപ്പെട്ട മനുഷ്യൻ ഒരു തരത്തിൽ അഭിനയിക്കുകയോ മൂവിയോ ചെയ്യുന്നില്ല. അയാൾ ഇരുന്ന സ്ഥലത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അയാളുടെ
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
പറഞ്ഞിട്ട് എന്താ കാര്യം? ഭ്രാന്ത് തലക്ക് കേറിയ പിന്നെ എന്താ ചെയ്യാ?
കൈ ഒരു തരത്തിലും നീങ്ങുന്നതോ തട്ടുന്നതോ വേറെ ഏതെങ്കിലും ആ ബോഡി പാർട്ടിൽ എത്തുന്നതോ ഞാൻ കാണുന്നില്ല.
മോശമായി പോയി, വളരെ.
ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇതുപോലെ ഒരുപാട് വീഡിയോസ് നമുക്ക് എല്ലാ ദിവസവും പലരും അയച്ചു തരുന്നത് നമ്മൾ സ്റ്റോറീസ് ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതെല്ലാം.
പറഞ്ഞിട്ട് എന്താ കാര്യം? നല്ല കുടുംബത്തിൽ പറഞ്ഞവരാരും ഈ നാറിയ പണി.